Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നത് നമ്മുടെ നാടൻ രീതിയിലൊരു ചക്കക്കുരു കൂട്ടാൻ ഉണ്ടാക്കാനാണ്. അപ്പോൾ ഇപ്പോഴത്തെ കാലത്തൊന്നുമില്ല, പണ്ടുള്ള കാലത്ത് ഉണ്ടാക്കാനാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. ഞങ്ങളുടെ വീഡിയോയിലേക്ക് പോവാം.
3 ടീസ്പൂൺ വെളിച്ചെണ്ണ, 2 ഗ്ലാസ് വെള്ളം. ചക്കക്കുരു തൊലി കരിഞ്ഞ് നടു കീറിയ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, ഉപ്പ്, പച്ചമുളക്, മാങ്ങ. ഇനി നമുക്ക് ചക്കക്കുരു കുക്കറിലേക്ക് ഇടാം. ഇനി അതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ട് കൊടുക്കാം. 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുക്കർ മൂടി വെക്കാം. സ്റ്റൗ കത്തിച്ച് കുക്കർ വെച്ചിട്ട് 6-7 വിസിലാവുമ്പോൾ ഓഫ് ചെയ്യുക. ഇത് നാടൻ തനിമയുടെ ഭക്ഷണമാണ്. 5-6 വിസിലായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇനി ആവി പോയതിന് ശേഷം തുറന്ന് നോക്കാം. നല്ല ചക്കക്കുരു കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നല്ലോണം ഉടച്ചു കൊടുക്കാം. നന്നായിട്ട് ഉടയണം, എല്ലാ ഭാഗത്തും കൂടി ഉടയണം. നമ്മളിവിടെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് ഉടച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വറവിടാനുള്ള സാധനങ്ങൾ: ഉണക്കമുളക്, കടുക്, വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, കരിവേപ്പിന്റെ ഇല. ചട്ടി അടുപ്പത്ത് നല്ലൊന്ന് ചൂടാവുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനൊന്ന് ചൂടാവട്ടെ. നല്ല ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. നല്ല പൊട്ടുന്നുണ്ട് കേട്ടോ കടുക്. നല്ലൊന്ന് കടുക് പൊട്ടുന്നുണ്ട്. ഞാൻ അതിലേക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം.
ഞാൻ ഇളക്കി കൊടുക്കാം. നല്ല ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ല പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ കരിവേപ്പില. അപ്പോൾ ഗൈസ്, നല്ല പൊട്ടുന്നുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ആ വെളുത്തുള്ളിയൊക്കെ നല്ല ഒന്ന് വാടി വരട്ടെ കേട്ടോ. ഇത് നമുക്ക് സ്റ്റവ് ഓഫാക്കി വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ചക്കക്കുരു ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്തൊരു സ്മെല്ലാണ്, നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഇതും കൂടി ആകുമ്പോൾ പൊളിക്കും. ഇനി നമുക്ക് അതും കൂടി ഒന്ന് നല്ല ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതെല്ലാത്തിനും നമ്മൾ വറവിടാൻ വെച്ചാൽ എല്ലാത്തിനും നല്ല എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. യോജിപ്പിക്കുക, നല്ലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഗൈസ്, നമ്മൾ ചക്കക്കുരു ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. പ്ലേറ്റ് എടുത്ത് നമ്മൾ ചക്കക്കുരു അതിലേക്ക് ഇടാം കേട്ടോ. പിന്നെ അതിന്റെ ഒപ്പം നമ്മളൊരു സാധനം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്, ചമ്മന്തി കേട്ടോ. ഇനി ചമ്മന്തിന്റെ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ ഗൈസ്, നമ്മളെ ചക്കക്കുരു കൂട്ടാനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കഴിച്ചു നോക്കാം. നമ്മളാ ചമ്മന്തിയും കൂടിയിട്ട് കഴിച്ചു നോക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതൊന്ന് കഴിച്ചു നോക്കട്ടോ. നല്ല ചൂടുണ്ട് കേട്ടോ.
അപ്പോൾ
എന്റെ തൊള്ളയിൽ വെച്ചപ്പോൾ തന്നെ നല്ല ചൂടുണ്ട്. ഞാൻ വലിയ ആളായിട്ട് തിന്നാ കേട്ടോ. അപ്പോൾ ഗൈസ്, നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോ അതുവരെ ബൈ.